നമസ്കാരം, വീണ്ടും ഹരിതം ഗാർഡനിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ കുറച്ചു കാലമായിട്ട് വീഡിയോകളൊന്നും ഇട്ടുണ്ടായിരുന്നില്ല, നമ്മളുടെ ചില അസൗകര്യങ്ങൾ കാരണം. ഞങ്ങൾ വീണ്ടും ഒരു വീഡിയോ ഇപ്പോൾ പെട്ടെന്ന് ഇടാണ്ടായ കാരണം, എൻ്റെ ചെടിക്ക്, എൻ്റെ ഒരു ആന്തൂറിയം ഒരു സൈഡിലിരിക്കുന്ന ചെടിക്ക് ഒരു ചെറിയൊരു അസുഖം പിടിപെട്ടു. അതെന്താ കാരണം എന്നുള്ളത് ഞാൻ കണ്ടുപിടിച്ചപ്പോൾ അത് അങ്ങനത്തെ അസുഖങ്ങൾ നിങ്ങളിൽ നിങ്ങൾ വളർത്തുന്ന ചെടികളിൽ ഉണ്ടെങ്കിൽ അതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് ചെയ്യണം എന്നുള്ളതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഇതേപോലെയാണ് ആ ഭാഗത്തെ ചെടികൾ മുഴുവൻ ഇലകൾ കരിഞ്ഞു പോവുക, അതുപോലെ തളിര് വരാതെ നിൽക്കുക, തളിര് വന്നിട്ട് ചീഞ്ഞു പോവുക, കണ്ടില്ലേ, ഇതേപോലത്തെ അവസ്ഥ വന്നു. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് അതിനെ റീപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ വേറെ ഒരു പരിപാടിയില്ല. എത്രയും പെട്ടെന്ന് അത് റീപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു പ്രതിവിധി. അത് ചെയ്തിട്ട് എനിക്ക് ഗുണമുണ്ടായി. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞു, ഇതിൽ മണ്ണും അതുപോലെ ചാരവും കുറച്ചധികം ചേർത്താൽ പെട്ടെന്ന് നല്ല രീതിയിൽ പൂവുകളുണ്ടാവുമെന്ന് പറഞ്ഞത് ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കിയതാണ്. അപ്പോൾ അത് മണ്ണ് കൂടിയപ്പോൾ ഉണ്ടായ പ്രശ്നമാണ്. അപ്പോൾ ഞാൻ എന്താ പറയണതെന്ന് വെച്ചാൽ, നമുക്ക് ആന്തൂറിയത്തിന് മണ്ണ് വേണ്ട, അതൊന്നും കൂടി എല്ലാവരെയും പറഞ്ഞറിയിക്കുകയാണ്. നമുക്ക് ഇതിന് ആറ്റുമണൽ മാത്രം മതി, ആറ്റുമണൽ മാത്രം മതി. ഇതിൻ്റെ അടിയിൽ കണ്ടില്ല, ആ മഴക്കാലം കഴിഞ്ഞോട് കൂടിയിട്ട് ആ ചളിയൊക്കെ ആയി ആകെ വേരോട്ടമില്ലാത്ത അവസ്ഥ വന്നു. അതുകൊണ്ടാണ് നമ്മളുടെ ആ ചെടികൾ നശിക്കാനുണ്ടായ കാരണം. കുറേ നശിച്ചില്ല, പക്ഷേ ഫ്ലവറിങ് കുറഞ്ഞു. അപ്പോൾ അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അവ ചെടി പാടെ നശിച്ചു പോകും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ആന്തൂറിയത്തിന് ഞാൻ മനസ്സിലാക്കിയോടത്തോളം ചകിരി, അതുപോലെ ഇഷ്ടികയോ അല്ലെങ്കിൽ ഓട്ടുമുറിയോ, ആറ്റുമണൽ, പിന്നെ സ്വല്പം ചാണകപ്പൊടി, ഇത് മാത്രം മതി. വേറെ ചളിക്കൂട്ടുള്ള മണ്ണ് ഒരിക്കലും അതിൽ ഇടാൻ പാടില്ല എന്നുള്ളതാണ്. ഈ അസുഖം അത് വേരോട്ടം കിട്ടണില്ല, അതാണ് അതിൻ്റെ മെയിൻ സംഭവം. അപ്പോൾ അതോട് കൂടിയിട്ടാണ് അതിൻ്റെ ഇലയൊക്കെ മഞ്ഞച്ചു പോകുന്നത്. അപ്പോൾ ഞാൻ ഒന്നും കൂടിയും പറയാം. ആദ്യം ഓട്ടുമുറി ഇട്ടു, പിന്നെ ആറ്റുമണലിട്ടു, അതിന് ശേഷം ചകിരി. ഈ ചകിരി വെള്ളത്തിലിട്ട് കുതിർത്ത് അതിലെ കറ കളഞ്ഞ് ഉണക്കിയിട്ടുള്ള ചകിരി കഷ്ണങ്ങളാണ്. അതന്നെ വേണം കേട്ടോ, അല്ലെങ്കിൽ അതും ഈ ഒരു ഇൻഫെക്ഷൻ ഉണ്ടാവാൻ കാരണമാവുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പഴയ ചകിരിയൊക്കെ ഇട്ടപ്പോഴേ അതിലും ഉണ്ടായി. പിന്നെ നമ്മുടെ ചാണകപ്പൊടി, അതാണ് ഞാനിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു ലെയർ ഇഷ്ടികയും ആറ്റുമണലും ഒരൊറ്റ ലെയർ ചകിരി. എന്നിട്ട് ഞാൻ ചെടി പ്ലാന്റ് ചെയ്യാണ് ഇപ്പം ചെയ്യണത്.
നല്ല അടിഭാഗമാണ് അത് നശിച്ചു പോയിരിക്കുന്നത്. ആ മുകളിൽ നിന്ന് വന്ന വേരുകൾ വേരോട്ടമില്ലാത്തത് കാരണമാണ് ആ ചെടി അങ്ങനെയായിപ്പോയത്. അപ്പോൾ ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്നൊന്ന് റീപ്പോർട്ട് ചെയ്യുക. ആ വെള്ളം, മണലിൻ്റെ, മണലല്ല മണ്ണിൻ്റെ അംശം മാറ്റുക. എന്നാൽ തന്നെ ചെടി നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും ഒന്ന്, ചില ആൾക്കാരെന്നെ വിളിച്ച് ചോദിച്ചിരുന്നു പൂവിടണില്ല എന്നുള്ളതൊക്കെ. അപ്പം ഞാൻ എനിക്കൊരു അനുഭവം വന്നപ്പോഴാണ് അതിൻ്റെ ഇതുണ്ടായത്. എനിക്കതിനെ പൂർണ്ണമായും പറഞ്ഞു കൊടുക്കാനും പറ്റിയില്ല. അപ്പം അത് കാരണം എല്ലാവർക്കും ഇതൊന്ന് എത്തിക്കാൻ, ചിലവർക്കൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാം. ആന്തൂറിയം എല്ലാവരും ഇപ്പം നന്നായിട്ട് പ്ലാന്റ് ചെയ്യുന്നുണ്ട്. അത് കാരണം എല്ലാവർക്കും ഓരോ പ്രശ്നങ്ങൾ അറിയാം, അതിന് സൊല്യൂഷനും അറിയാം. എന്നാലും എനിക്ക് കിട്ടിയ ഒരു അറിവ് ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഇതിലെ ഒരു കാര്യം. അപ്പോൾ ആറ്റുമണൽ മാത്രം മതി, വേറെ ഒന്നും അതിൽ മണ്ണായിട്ട് ചേർക്കണ്ട. അത് ചെയ്തതിന് ശേഷം ഒരു രണ്ടാഴ്ചയോട് കഴിഞ്ഞോട് കൂടിയിട്ട് പല ചെടികളും മെച്ചപ്പെട്ടു തുടങ്ങി. അതിൻ്റെ വേരുകളൊക്കെ നന്നായിട്ട് വളരാൻ തുടങ്ങി. പൂക്കൾ കുറേശ്ശെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഒരു മാസം കൂടിയും കഴിഞ്ഞാൽ അറിയാം. അതിനുശേഷം ഞാൻ കുമ്മായം ഞാൻ എല്ലാ കൊല്ലങ്ങളിലും വിതറാറുണ്ട്. അത് ഈ കൊല്ലം മഴക്കാലം കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാ ചെടികൾക്കും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇത് ഇതൊക്കെ നശിച്ചു പോയ ചെടിയാണ്. ഇതിപ്പോൾ ആ തളിരുകളൊക്കെ വരാൻ തുടങ്ങി. വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കുക, കടക്കിലധികം വെള്ളം ഒഴിക്കാതെ സ്പ്രേ ചെയ്യുന്നത് പോലെ ഒഴിക്കുക. ഇതിപ്പോൾ ആ മുഖ ഒരു പൂവ് അതിന് ശേഷമാണ് അടിയിൽ നിന്ന് വരാൻ തുടങ്ങിയത്. അത് നശിച്ചൊരു ചെടിയായിരുന്നു, അത് രക്ഷപ്പെട്ടു. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഞങ്ങളുടെ ഓൺലൈൻ ബിസിനസ് ഇപ്പോഴും ഉണ്ട്. ചെടികൾ ആവശ്യമുള്ളവർ ഞങ്ങളെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ആന്തൂറിയം, അതുപോലെ ഗ്രൗണ്ട് ഓർക്കിഡ്, എപ്പീഷ്യ എല്ലാ ചെടികളും ഇപ്പോഴും ഞങ്ങൾ വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളോട് സഹകരിക്കുക. നന്ദി, നമസ്കാരം.